ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു morning vlog. അപ്പോൾ നമ്മളിങ്ങനെ രാവിലെ ചെടികൾക്കിടയിലൂടെയൊക്കെ നടക്കുമായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ആണ്ട് ചെടികളിലൊക്കെ എന്തെങ്കിലും പുഴുക്കളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കേടുപാടുകളോ ഒക്കെ ഉണ്ടോ എന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പൂവിന് എന്തോ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് പിന്നെ നേരെ ഞാൻ എൻ്റെ തെറ്റിച്ചെടികളുടെ ഇടയിലേക്ക് വന്നു കേട്ടോ. അവിടെ ആണെങ്കിൽ തെറ്റികളിലെല്ലാം നിറയെ മുട്ടുകളായിട്ടുണ്ട്. ആദ്യം മുട്ടുകളൊക്കെ വന്നിട്ടുള്ളത് പൂക്കളൊക്കെ ആയതിന് ശേഷം അത് കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് വീണ്ടും തെറ്റികളിൽ മുട്ടുകളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് തെറ്റിച്ചെടികളിലൊക്കെ പൂക്കളൊക്കെ ഉണ്ടാവാതിരിക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. അങ്ങനെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ നിറയെ മുട്ടുകളൊക്കെ ഉണ്ടാവാനായിട്ടും പൂക്കളുണ്ടാവാനായിട്ടുമുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. രാവിലെ ഇങ്ങനെ നടക്കുമ്പോഴേ ചെറിയ തണുപ്പുണ്ടെങ്കിലും കുറേ കൂടെ ഒക്കെ കഴിയുമ്പോഴും നല്ല ചൂടാണ് കേട്ടോ. നിങ്ങളുടെയൊക്കെ നാട്ടിലും നല്ല ചൂടാണോ? ഇവിടെ ഭയങ്കര ചൂടാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഈ നല്ല ചൂടുള്ള സമയത്ത് നമുക്ക് ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേനും കഴിക്കാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാമെന്ന്. അപ്പം ഞാൻ ചെന്നിട്ട് നമ്മുടെ കുഞ്ഞിപ്പുഴുവിനോട് ചോദിച്ചു എന്തോ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ കുഞ്ഞിപ്പുഴു പറയുവാണേ,
അവ നമുക്കിന്ന് icecream എടുക്കാം.
നമുക്ക് പഴം വെച്ച് ഹോം മെയ്ഡായിട്ട് icecream ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഐസ്ക്രീമായിട്ടൊക്കെ കഴിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇതുപോലെ പഴമൊക്കെ കഴിക്കാൻ പറയുമ്പോൾ ചില കുഞ്ഞുങ്ങൾക്ക് പഴമൊക്കെ കഴിക്കാനെ കൊണ്ട് ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ icecream ആണെങ്കിൽ ഏത് തരത്തിൽ icecream ആണെങ്കിലും കുട്ടികൾക്കായാലും വലിയവർക്കാണെങ്കിലും വലിയ ഇഷ്ടമായിരിക്കും അല്ലേ? അത് ഈ ചൂടുള്ള സമയം കൂടിയാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അപ്പം നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഈ പഴം എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടേ. അപ്പോൾ കട്ട് ചെയ്തിട്ട് ഇതെല്ലാം ഇങ്ങനെ ഓരോന്നായിട്ട് വെച്ച് അടുക്കിയിട്ട് നമ്മൾ ഫ്രീസറിനകത്ത് വെക്കുകയാണ്. അപ്പോൾ ഫ്രീസറിൽ വെച്ച് ഇച്ചിരി കട്ടിയായതിന് ശേഷം നമുക്കത് വെളിയിലേക്ക് എടുത്ത് മിക്സിയിലിട്ട് അതിനകത്തേക്ക് കുറച്ച് പഞ്ചസാരയും, ഞാനിപ്പോൾ ഒരു സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ചേർത്തേക്കുന്നത്, പിന്നെ നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് ചേർക്കാം. പിന്നെ കുറച്ച് പാലും പിന്നെ ചോക്ലേറ്റാണ് ഇതിനകത്തേക്ക് ചേർക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ ഡയറി മിൽക്കാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഡയറി മിൽക്കും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ട് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു തിക്കിൽ വേണം കേട്ടോ നമ്മൾ അരച്ചെടുക്കാനൊക്കെ കൊണ്ട്. ഇതിന് മുന്നേ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനകത്ത് ആദ്യമായിട്ടാണ് നമ്മൾ icecream ഉണ്ടാക്കി നോക്കുന്നത്. എങ്ങനെയായിരിക്കുമെന്നൊന്നും അറിയത്തില്ല. അപ്പം നമ്മൾ കുറച്ച് ഈ ഒരു നാലെണ്ണത്തിനുള്ള ഐസ്ക്രീമിനുള്ള സാധനം ഉള്ളായിരുന്നു. അപ്പോൾ ബാക്കി രണ്ടെണ്ണം ഞാനങ്ങ് മാറ്റി വെച്ചു. അതിനുശേഷം icecream ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കോ.